നീതിരഹിതമായിട്ടുള്ള ഏതെങ്കിലും നീക്കം സ്ത്രീകൾക്കെതിരായിട്ട് ഉണ്ടായി എന്ന് വരികിൽ അതിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് നീതി ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം ഉറപ്പുവരുത്തുക. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന നീതിരഹിതമായിട്ടുള്ള എല്ലാ നടപടികളിലും ഇടപെടാനും നീതി ഉറപ്പുവരുത്താനുള്ള ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനും നീതി ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം ഉറപ്പുവരുത്താൻ പോലീസ് സംവിധാനത്തിൻ്റെ പ്രശ്നം പോലീസ് സംവിധാനത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ഇടപെടൽ നടത്താം. എവിടെയെങ്കിലും നീതി നിഷേധിക്കപ്പെട്ടു എന്ന് വരികിൽ അത് സംബന്ധിച്ച് ബന്ധപ്പെട്ട വകുപ്പിന് മുമ്പാകെ, സർക്കാർ തലത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പിന് മുമ്പാകെ നിർദ്ദേശങ്ങൾ കൊടുക്കാനും വനിതാ കമ്മീഷന് അധികാരമുണ്ട്. ചുരുക്കത്തിലൊരു മോണിറ്ററിംഗ് സംവിധാനമാണ്. നീതിരഹിതമായിട്ടുള്ള ഏതെങ്കിലും നീക്കം സ്ത്രീകൾക്കെതിരായിട്ട് ഉണ്ടായി എന്ന് വരികിൽ അതിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് നീതി ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം ഉറപ്പുവരുത്താനും അതിലൂടെ സ്ത്രീകളുടെ സാമൂഹ്യ പദവി മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള റെക്കമെൻഡേഷൻസ്, ശുപാർശകൾ സർക്കാരിന് സമർപ്പിക്കുന്നതിനും വനിതാ കമ്മീഷന് അധികാരമുണ്ട്. കഴിഞ്ഞ 27 വർഷക്കാലമായി കേരള വനിതാ കമ്മീഷന്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ നിർദ്ദേശങ്ങൾ സാമൂഹ്യ പശ്ചാത്തലത്തിൽ സർക്കാർ സ്വീകരിക്കേണ്ടുന്ന നടപടികൾ സംബന്ധിച്ച്, നിയമപരമായിട്ടുള്ള മാറ്റങ്ങൾ എങ്ങനെയൊക്കെ കൊണ്ടുവരാം എന്നതിനെ സംബന്ധിച്ചുൾപ്പെടെ ഗവൺമെൻറ്റിന് മുമ്പാകെ ഒട്ടേറെ ശുപാർശകൾ ഇതിനകം സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മാറി വരുന്ന കാലഘട്ടത്തിൽ ഈ വ്യക്തിഗതമായിട്ടുള്ള പരാതികളിൽ ഇടപെടുക മാത്രമല്ല, സ്ത്രീകളുടെ സാമൂഹ്യ പദവി മെച്ചപ്പെടുത്താൻ ഉതകുന്ന രൂപത്തിലുള്ള ശുപാർശകൾ സർക്കാരിന് മുമ്പാകെ സമർപ്പിക്കുന്നതിന് വേണ്ടി ഓരോ പ്രത്യേക വിഭാഗത്തിലും പെട്ടിട്ടുള്ള പ്രത്യേക തലങ്ങളിൽ ഉള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി വനിതാ കമ്മീഷന്റെ ഇടപെടൽ ഇതിനകം ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലാണ് വനിതാ കമ്മീഷൻ കേരളത്തിലെ 11 മേഖലകളിൽ വ്യത്യസ്തമായിട്ടുള്ള തൊഴിൽ മേഖലകളിൽ സ്ത്രീകളുടെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നേരിട്ട് ഇടപെട്ടുകൊണ്ട് അവരിൽ നിന്ന് തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയത്. ഇപ്പം ഏറ്റവും കൂടുതൽ സ്ത്രീകൾ സംഘടിതമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടങ്ങളിലേക്ക് ചെന്നുകൊണ്ട് അവരെ നേരിട്ട് കണ്ട് അവരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പബ്ലിക് ഹിയറിംഗ് എന്ന ഒരു പരിപാടി കേരളത്തിലെ 11 ജില്ലകളിലാണ് വനിതാ കമ്മീഷൻ ആ രൂപത്തിൽ ഒരു തുറന്നു പറച്ചലിന് ഉള്ള വേദി, പ്രശ്നങ്ങൾ കമ്മീഷന് മുമ്പാകെ തുറന്നു പറയുന്നതിന് വേണ്ടിയിട്ടുള്ള വേദി ഒരുക്കിക്കൊണ്ട് കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ മത്സ്യ സംസ്കരണ മേഖലയിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ കമ്മീഷൻ ഇടപെട്ടു.
അതുപോലെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന, കരാർ വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള ഹിയറിംഗ് നടത്തി. കേരളത്തിലെ അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള അധ്യാപികമാരുടെ പ്രശ്നങ്ങൾ, അവർ ഏതെല്ലാം തരത്തിലാണ് ചൂഷണങ്ങൾക്കും വിവേചനങ്ങൾക്കും ഇരകളാകുന്നത് എന്നതിനെക്കുറിച്ച് പ്രത്യേകമായിട്ടുള്ളൊരു പബ്ലിക് ഹിയറിംഗ് കമ്മീഷൻ നടത്തുകയുണ്ടായിട്ടുണ്ട്. ലോട്ടറി വിൽപ്പനക്കാരികളായിട്ടുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടുള്ള പബ്ലിക് ഹിയറിംഗ് കമ്മീഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മുടെ ട്രാഫിക്, പൊതുഗതാഗതം നിയന്ത്രണം എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രശ്നമായിട്ട് മാറിക്കഴിഞ്ഞിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കേരളത്തിലുള്ള ട്രാഫിക് വാർഡന്മാരായിട്ട് ഡ്യൂട്ടി ചെയ്യുന്ന, ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് അത്തരം ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ നേരിട്ടവരിൽ നിന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ കമ്മീഷൻ നടത്തി. അങ്ങനെ വ്യത്യസ്ത തൊഴിൽ തുറകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അവരിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ഏതെല്ലാം തരത്തിലുള്ള ചൂഷണങ്ങളാണ് ഈ മേഖലയിലെല്ലാം സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് കമ്മീഷന് തന്നെ നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത്തരം മേഖലകളിൽ ജോലി ചെയ്യുന്ന, ഇപ്പോൾ സ്ത്രീകൾ ജോലി ചെയ്യുന്ന മേഖലകളിലേക്ക് ഇന്ന് കൂടുതൽ കൂടുതലായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ വന്നിട്ടുള്ള ഒരു സാമൂഹ്യ മാറ്റത്തിന്റെ തന്നെ ഭാഗമായിട്ടാണത്. നേരത്തെ സ്ത്രീ അധ്വാനിച്ച് കുടുംബം പുലർത്തുക എന്ന് പറഞ്ഞാൽ ഒരു അന്തസ്സുള്ള കാര്യമായിട്ട് കേരളീയ സമൂഹം കണ്ടിരുന്നില്ല. ഇന്ന് പുരുഷന്റെ മാത്രം വരുമാനം കൊണ്ട് കുടുംബം പുലർത്താൻ കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് സാമ്പത്തിക സ്ഥിതിയിൽ വന്നിട്ടുള്ള വലിയ രൂപത്തിലുള്ള മാറ്റങ്ങൾക്ക് അനുസൃതമായിട്ടാണ് വ്യത്യസ്ത തൊഴിൽ തുറകളിലേക്ക് സ്ത്രീ കടന്നു വരാൻ നിർബന്ധിതമായിട്ടുള്ളത്. അപ്പൊ തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ പരിരക്ഷ ഉറപ്പുവരുത്താൻ രാജ്യത്ത് നിയമമുണ്ട്. തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നുള്ള നിയമം നിലവിൽ വന്നിട്ട് വർഷങ്ങളായി. പക്ഷേ പലപ്പോഴും സ്ത്രീ ജോലി ചെയ്യുന്ന മേഖലകളിൽ നാമമാത്രമായിട്ടുള്ള കൂലി അവർക്ക് ലഭ്യമാവുന്നു എന്നുള്ള സാഹചര്യം കമ്മീഷൻ കാണുകയാണ്. തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകണം എന്ന് പറയുമ്പോഴും പുരുഷന്റെ അധ്വാനത്തിന് അത്രയും, അധ്വാനത്തിന്റെ അത്രയും സ്ത്രീയുടെ അധ്വാനത്തിന് മൂല്യം കൽപ്പിക്കാത്ത ഒരു സാമൂഹ്യ ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഗാർഹിക ചുറ്റുപാടുകളിൽ കൂലിയില്ലാ വേല ചെയ്യുന്നവരാണ് സ്ത്രീകൾ. വീടിന് പുറത്തെത്തിക്കഴിഞ്ഞാൽ കുറഞ്ഞ കൂലിക്ക് തങ്ങളുടെ അധ്വാനം വിറ്റഴിക്കേണ്ടി വരുന്നു എന്നുള്ള ദുസ്ഥിതിയാണ് ഈ തൊഴിൽ മേഖലയിലെല്ലാം കമ്മീഷന് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് സ്ത്രീകളുടെ അധ്വാനത്തിന് അർഹമായിട്ടുള്ള പരിഗണന കൊടുത്തുകൊണ്ട് അവരുടെ അധ്വാനത്തിനനുസൃതമായിട്ടുള്ള കൂലി ലഭ്യമാക്കി കൊടുക്കുക? മറ്റ് പലതരത്തിലുള്ള വിവേചനങ്ങൾ അവരനുഭവിക്കേണ്ടി വരുമ്പോൾ തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ പരിരക്ഷ ഉറപ്പുവരുത്താനുള്ള ഒട്ടേറെ നിയമങ്ങളുണ്ട്.
മെറ്റേണിറ്റി ബെനിഫിറ്റ്, അമ്മ എന്നുള്ള നിലയിൽ സ്ത്രീകളുടെ പരിരക്ഷ ഉറപ്പുവരുത്താൻ ലഭ്യമാക്കിയിട്ടുള്ള നിലവിലുള്ള നിയമമാണ്. പക്ഷേ പല തൊഴിൽ മേഖലകളിലും സ്ത്രീകൾക്ക് മെറ്റേണിറ്റി ആനുകൂല്യങ്ങൾ, അമ്മ എന്നുള്ള നിലയിൽ പ്രസവാനുകൂല്യം ഉൾപ്പെടെ നിഷേധിക്കപ്പെടുകയാണ്. വിവാഹിതയാവുന്നതോടുകൂടി തൊഴിൽ മേഖലയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന സ്ത്രീകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുക. പ്രസവശേഷം പിന്നെ ആ തൊഴിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത, അപ്പോൾ യാതൊരു തരത്തിലുള്ള തൊഴിൽ സുരക്ഷിതത്വവും ഇല്ലാത്ത മേഖലകളിലാണ് ബഹുഭൂരിപക്ഷം സ്ത്രീകൾ ജോലി ചെയ്യുന്നത് എന്നുള്ള കാര്യം വനിതാ കമ്മീഷൻ കാണുകയാണ്. സ്ത്രീകളുടെ സാമൂഹ്യ പദവി മെച്ചപ്പെടുത്താൻ കഴിയണമെങ്കിൽ അവർക്ക് തൊഴിൽ മേഖലകളിൽ അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യാൻ ഉതകുന്ന സാഹചര്യം ഉറപ്പുവരുത്തപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തൊഴിലെടുക്കുന്ന മേഖലകളിൽ തൊഴിൽ പരിരക്ഷ ഉറപ്പുവരുത്താനും തൊഴിൽ മേഖലയിൽ പുരുഷന്മാർക്കുൾപ്പെടെ ലഭ്യമായിട്ടുള്ള അവകാശങ്ങളെല്ലാം ലഭ്യമാക്കി കൊടുത്തുകൊണ്ട് ലഭ്യമാകും എന്നുള്ള സാഹചര്യം ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ മേഖലയിൽ സ്ത്രീകൾക്ക് സമത്വം കൈവരിക്കാനും അവരുടെ അധ്വാനിക്കാനുള്ള അവകാശം, അധ്വാനിക്കാനും പ്രതിഫലം വാങ്ങാനുമുള്ള അവകാശം പരിരക്ഷിക്കപ്പെടുന്ന അന്തരീക്ഷം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് സ്ത്രീകളുടെ സാമൂഹ്യ പദവി മെച്ചപ്പെടുത്താൻ കഴിയണമെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ഇടപെടൽ വേണ്ടത് ഈ തൊഴിൽ മേഖലയിലാണ് എന്ന് കമ്മീഷൻ കാണുകയാണ്.